പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അശ്വിനെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ശ്യാം ഒടുവിൽ ശ്രുതിയെയും അതുപോലെ തന്നെ അശ്വിനെയും പിടികൂടിയതിനെ തുടർന്ന് തൻ്റെ ലാഭത്തിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ചെയ്യണമെന്ന് വ്യക്തമാക്കുകയും ഒരിക്കലും ഇനി അവർ പുറം ലോകം കാണരുത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ശ്രുതി മോളെ, എനിക്ക് നിന്നെ വളരെയധികം ഇഷ്ടമാണ് എന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ. പക്ഷെ എന്ത് ചെയ്യാം, നിലനിൽപ്പിന് വേണ്ടി പിടിച്ചു നിന്നാലേ എനിക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ, ഏട്ടനോടൊന്നും തോന്നരുത് എന്ന് പറഞ്ഞ് പോയിരിക്കുകയാണ് ശ്യാം. ഇതോടെ ഗുണ്ടകളെല്ലാം ശ്രുതിയെ കൊല്ലുന്നതിന് വേണ്ടി അടുത്തേക്ക് ചെല്ലുന്നു. അവളെ ഒന്നും ചെയ്യരുത്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നെ ചെയ്യാം, പക്ഷെ ശ്രുതിയെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് അശ്വിൻ അപേക്ഷിക്കുകയാണ്. പക്ഷേ ഗുണ്ടകളത് കേൾക്കാതെ മുന്നിലേക്ക് തന്നെ പോകുന്നു. ഇതോടെ അശ്വിന് വാശി കയറിയിരിക്കുകയാണ്. തൻ്റെ ശ്രുതിയെ തൊടാൻ പോലും അവരെ കൊണ്ട് സമ്മതിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അശ്വിൻ ഒടുവിൽ തൻ്റെ കൈകളിലെ കയറ് വലിച്ചു പൊട്ടിച്ചുകൊണ്ട് ഗുണ്ടകളെ ചവിട്ടി നിലംപരിശാക്കിയിരിക്കുകയാണ്. ഇത് കണ്ട് ശ്രുതിയാകെ ഞെട്ടി നിൽക്കുന്നു. ശ്രുതിയോട് വാ, ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് പറഞ്ഞ അശ്വിൻ കൊണ്ടുപോവുകയാണ്. ഈ കാര്യം ശ്യാം അറിഞ്ഞതിനെ തുടർന്ന് ശ്യാമാകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.